Youth Congress സംസ്ഥാന അധ്യക്ഷനെ നീക്കിയിട്ട് ഒരു മാസമായിരിക്കുകയാണ്. ഇത്രയായിട്ടും സംസ്ഥാന യൂത്ത് Congress ഇന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് admin only തന്നെയാണ്. നിയമസഭ ചേരുന്ന സമയമായിട്ട് പോലും ഏതെങ്കിലും സമരം നയിക്കാനുള്ള ചർച്ചകൾക്ക് പോലും ഗ്രൂപ്പിൽ സാധ്യതയൊന്നുമില്ല. സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കാനുള്ള നടപടികളും ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ലൈംഗികാരോപണ വിവാദങ്ങളെ തുടർന്ന് youth congress സംസ്ഥാന അധ്യക്ഷനായിരുന്ന rahul mankoottam MLA നേതൃസ്ഥാനത്ത് നിന്ന് നീക്കിയത് ഓഗസ്റ്റ് 21-നാണ്. തൊട്ടു പിന്നാലെ യൂത്ത് Congress ഇന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പോരും തുടങ്ങി. രാഹുലിനെ പിന്നിൽ നിന്ന് കുത്തിയതാണെന്നും ഇതിനൊക്കെ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു ഒരു കൂട്ടരുടെ പക്ഷം. ഗ്രൂപ്പിലെ പോര് വാർത്തയായതോടെ പോസ്റ്റിട്ടവർ അതും ഡിലീറ്റ് ചെയ്തു. പിന്നാലെ ദേശീയ നേതൃത്വം ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കി. മുതിർന്ന Congress നേതാവ് PP തങ്കച്ചന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയുള്ള പോസ്റ്റ് മാത്രമാണ് അതിനുശേഷം ഗ്രൂപ്പിൽ വന്നത്. നിയമസഭ ചേർന്നപ്പോൾ youth congress പ്രവർത്തകന് നേരെയുണ്ടായ കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം സഭയിൽ കത്തിക്കയറി. 2 MLA-മാർ സത്യാഗ്രഹ സമരം ചെയ്തു. KSU സംസ്ഥാന കമ്മിറ്റി നിയമസഭാ മാർച്ച് സംഘടിപ്പിച്ചു. പക്ഷെ യൂത്ത് Congress ഇന് അപ്പോഴും അനക്കമില്ല. സംസ്ഥാന കമ്മിറ്റിയുടെ സമരം ആര് പ്രഖ്യാപിക്കുമെന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്ന 2 പേരടക്കം 5 സംസ്ഥാന ഉപാധ്യക്ഷന്മാർ, 60-ലധികം സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, അങ്ങനെ 183 ഭാരവാഹികളുള്ള സംസ്ഥാന കമ്മിറ്റിക്കാണ് സർക്കാരിനെതിരെ ഒരു സമരം പോലും നടത്താനാകാതെ പോകുന്നത്. youth congress സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കാനാകാതെ ദേശീയ നേതൃത്വവും പരുങ്ങലിലാണ്. ആരെ സംസ്ഥാന അധ്യക്ഷനാക്കിയാലും ഒരു കൂട്ടം രാജി ഉറപ്പാണ്. ഈ കാര്യം തന്നെയാണ് പരുങ്ങലിന് പിന്നിൽ. നിലവിലെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ abin varkey, oj janeesh, സംഘടനയ്ക്ക് പുറത്തുനിന്നുള്ള km abhijith, binu chulliyil എന്നിവരുടെ പേരുകളാണ് സജീവമായി ഉയർന്നു കേൾക്കുന്നത്. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ സാമുദായിക പരിഗണനയാണ് തടസ്സം. ചില മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം അബിനെ വെട്ടാനുള്ള കരുവാണ്. മറ്റൊരു സംസ്ഥാന ഉപാധ്യക്ഷനായ OJ ജനീഷിന് ഷാഫി രാഹുൽ പക്ഷത്തിന്റെ പിന്തുണയുമുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കൾക്കാവട്ടെ ആ നീക്കത്തോട് കടുത്ത എതിർപ്പുമാണ്. സംഘടനയ്ക്ക് പുറത്തു നിന്നുള്ള KM അഭിജിത്തിനെ കൊണ്ടുവരണമെന്നാണ് എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം ശഠിക്കുന്ന കാര്യം. എന്നാൽ കോഴിക്കോട് നിന്ന് തന്നെ എതിരഭിപ്രായവും ഇക്കാര്യത്തിൽ ഉയർന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകാത്ത ഒരാളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കേണ്ട എന്നാണ് യൂത്ത് Congress ഇലെ ഭൂരിഭാഗത്തിന്റെയും വികാരം. പരിഗണനയിലുള്ള KC പക്ഷക്കാരനായ ബിനു ചുള്ളിയിലിന് പ്രായം ഒരു പ്രശ്നമാണ്. മാത്രമല്ല, ബിനുവിനെ കൊണ്ടുവന്നാൽ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ രാജി തുടങ്ങുമെന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്.